ഇപ്രാവശ്യം ഞാൻ wayanad ഇൽ വിസിറ്റ് ചെയ്ത പ്ലേസസിൽ വെച്ച് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം കൂടാതെ ഞാൻ പറയും തൊള്ളായിരം കണ്ടി. അപ്പോൾ ഇന്ന് നമ്മൾ തൊള്ളായിരം കണ്ടിയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പാർക്കിംഗ് ലോട്ട് പോലെ ഇവിടെ സൗകര്യമുണ്ട്. ഇവിടെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ തൊള്ളായിരം കണ്ടിയിൽ ഒരുപാട് കോട്ടേജസും ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് ഇവിടുന്ന് ജീപ്പ് സർവീസും ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റുകളെ ഇവിടുന്ന് കൊണ്ടുപോകാനും പറ്റുമല്ലോ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പാർക്കിംഗ് ലോട്ടൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഇതാ വലിയൊരു മരം, വലിയതെന്ന് പറഞ്ഞൊരു പടുകൂറ്റൻ മരം അവിടെ വീണ് കിടക്കുവാണ്. അതായത് ഞങ്ങൾ പോകുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റത്ത് പോയതാണ്. ഞങ്ങൾ ചെല്ലുന്ന ദിവസമാണ് ജീപ്പ് ഒക്കെ അതുവഴി ഓടാൻ തുടങ്ങിയത്. ഇപ്പം ഇതുവഴി ജീപ്പുകളൊക്കെ കയറും. അതുപോലെ തന്നെ ബൈക്കൊക്കെ അത്യാവശ്യം കഷ്ടപ്പെട്ട് കയറ്റിക്കൊണ്ട് പോകാവുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തലേന്ന് വരെ ഇവിടെ മുകളിലോട്ടൊന്നും വണ്ടി കയറുന്നില്ലായിരുന്നു എന്നാണ് മുകളിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ വണ്ടി കയറുന്നുണ്ടെങ്കിലും ഞങ്ങൾ വണ്ടിയുമായിട്ടല്ല പോയത്. ഞങ്ങൾ ആ പാർക്കിംഗ് ലോട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നടന്നാണ് കയറിയത്. അരണമല പീക്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്ന കുന്നും മലയും. അപ്പോൾ ഞങ്ങൾ താഴെ ചോദിച്ചപ്പം അരണമലയിലേക്ക് ഇപ്പോൾ ഫോറസ്റ്റുകാർ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. എന്നാൽ കൂടി മേളിൽ കുറേ പണിക്കാരൊക്കെ നിന്നപ്പം ആ അവിടുത്തെ ചേട്ടന്മാരോടും ചേച്ചിമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പോകാം, പക്ഷെ ഗ്രൂപ്പായിട്ടൊക്കെ പോകുന്നതാണ് ഭേദം. കാരണം രണ്ട് പേരോ മൂന്ന് പേരോ ആയിട്ട് പോകുന്നത് റിസ്ക്കാണ്. ഇഷ്ടംപോലെ മൃഗങ്ങൾ കാണും. അതുപോലെ തന്നെ എന്തെങ്കിലും ജീപ്പിലൊക്കെ മുകളിൽ വരെ പോകാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് മാത്രമായിട്ട് പോകാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഏക്കറുകളോളം പരന്ന് കിടക്കുന്ന കാടാണ് ഫുള്ള്. അപ്പോൾ ഇതിൻ്റെ നടുക്കൂടി ഈ നടക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലാണ്. അത് വന്ന് ഇങ്ങനെ നടന്ന് ആസ്വദിച്ച് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇവിടെ ഉള്ളതിൽ മിക്കതും തന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. അങ്ങനെയുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ അങ്ങേ മൂലയ്ക്കായിട്ട് ഒരു അടിപൊളി കമ്പിളി നാരങ്ങയുടെ മരമുണ്ട്. അതിൽ നിറച്ച് നാരങ്ങ കായ്ച്ച് കിടക്കുകയാണ്. ഞങ്ങളും നൈസായിട്ട് രണ്ടെണ്ണം പറിച്ചെടുത്തു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ടൊക്കെ. ശരിക്കും ഇവിടെ ഒന്നും കയറരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നശിപ്പിക്കാൻ വേണ്ടിയൊന്നും കയറുന്നതല്ല, ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ചുമ്മാ രസത്തിന് കണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് കുഞ്ഞി കുഞ്ഞി കാട്ടരുവികളും അതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടൊക്കെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. നമ്മൾ ഷൂ ഒന്നും ഇടാതെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കാലൊക്കെ ഫ്രീസറിൽ വെച്ച പോലാണ്, നല്ല തണുപ്പാണ്. അത് വെച്ചൊന്ന് മുഖം കഴുകിയാൽ തന്നെ നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ എനിക്ക് ചെറിയ നൈസായിട്ടൊരു പണി കിട്ടി. അതായത് ഇതൊരു കാടാണ്, അതുപോലെ ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു ബോധം ഞാൻ കുറച്ച് നേരത്തേന് മറന്നുപോയി. അതുകൊണ്ടെന്താ, നൈസായിട്ട് അട്ട കടിച്ചു. ഇങ്ങനെയുള്ള കാട്ടിലേക്കൊക്കെ വരുമ്പം മെയിനായിട്ട് നമ്മൾ മുൻകരുതലെടുക്കേണ്ടത് ഇങ്ങനെയുള്ളതിനെക്കുറിച്ചൊക്കെയാണ്. അതായത് അട്ട കടിക്കുമെന്നുള്ള ഒരു ബോധം വേണം. അപ്പോൾ നമ്മളെന്താ സാധാരണ കൈ കരുതണ്ടേ? നമ്മൾ കുറച്ച് ഉപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്ററോ എന്തെങ്കിലും തീപ്പെട്ടിയോ എന്തെങ്കിലും കരുതണം. പക്ഷെ ഞാൻ ഇതൊന്നും കരുതിയിട്ടില്ലായിരുന്നു. ഞാൻ അട്ടയെക്കുറിച്ച് തന്നെ മറന്നുപോയി. അതുകൊണ്ടെന്താ, നൈസായിട്ട് രണ്ട് മൂന്ന് അട്ട എന്നെ നല്ലോണം കുടിച്ച് എൻ്റെ ചോരയെല്ലാം കുടിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമൊന്നും കടിച്ചപ്പോൾ അറിഞ്ഞുമില്ല, കൂടുള്ളവരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അന്നേരം അതുങ്ങൾ അത്യാവശ്യം പല്ലൊക്കെ ഇങ്ങനെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ വേറൊരു സാധനവും ഇല്ല. അതുകൊണ്ട് എന്താ ചെയ്യുക, അടുത്ത് കണ്ട കുഞ്ഞു കുഞ്ഞു കമ്പൊക്കെ എടുത്ത് തോണ്ടിക്കളയുവാണ് ചെയ്തത്. അന്നൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ പിറ്റേന്ന് നല്ല ചൊറിച്ചിലൊക്കെയായി തടിക്കാൻ തുടങ്ങി. അതിൻ്റെയും പിറ്റേന്ന് തടിച്ച് നല്ല ഒന്നാന്തരമായിട്ട് പൊങ്ങി ഫുൾ അവിടെ എല്ലാം വേദനയുമായി നല്ല സീനായായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ടാണ് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. അവർ അതൊന്ന് ക്ലീനൊക്കെ ആക്കി തന്ന് പിന്നാണ് പതുക്കെയൊക്കെ അത് കുറഞ്ഞത്. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഒരിക്കലും മറക്കരുത്, എന്നെപ്പോലെ മണ്ടത്തരം കാണിക്കരുതെന്ന് ഉള്ളൊരു മുൻകരുതൽ എടുത്തേക്കണം കേട്ടോ. സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് തൊള്ളായിരം കണ്ടിയിലെ glass bridge. അപ്പം അതും നമ്മുടെ ഈ തൊള്ളായിരം കണ്ടിയിലേക്ക് നടന്ന് നടന്ന് മുകളിൽ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു റിസോർട്ടിലാണ് ഈ glass bridge ഉള്ളത്. അപ്പോൾ ഇനി അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻറ്റിന് ഏകദേശം രണ്ട് കിലോമീറ്ററൊക്കെ ആയപ്പോൾ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ് കണ്ടായിരുന്നു ഈ റിസോർട്ടിൻ്റെ. പക്ഷെ അന്നേരം നമ്മൾ കയറിയില്ല. നമ്മൾ കുറേ കൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ തിരിച്ച് റിട്ടേൺ അടിക്കാൻ നേരമാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. ഇങ്ങോട്ടേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റ് പെർ പേഴ്സൺ നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ glass bridge മാത്രമല്ല, കയറുമ്പോൾ തന്നെ ഒരു റോക്ക് വ്യൂ എന്നും പറഞ്ഞ ഒരു പാറയുണ്ട്, വലിയ പാറ. അതിൻ്റെ മുകളിൽ നിന്ന് ഒരു ചെറിയ വ്യൂ ഉണ്ട്. ശരിക്കും ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പണിത് വെച്ചിരിക്കുകയാണ് ഈ റിസോർട്ടിലുള്ളവർ. അപ്പോൾ നമുക്ക് ആദ്യം ഈ റോക്ക് വ്യൂവിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ടാണ് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്നത്.
അപ്പോൾ ദാ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ്. ചെരുപ്പെല്ലാം പുറത്ത് ഊരിയിട്ടിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ഹൈപ്പായിട്ടിരുന്ന ഒരു ടൈമുണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിനെ പറഞ്ഞിട്ട്. ആ ടൈമിലൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു ഇവിടെ. അപ്പം എന്തോ മൂന്ന് മിനിറ്റോ സംതിങ്ങേ ഇവിടെ അലൗഡും അല്ലായിരുന്നു. അതായത് ഒരാൾക്ക് മൂന്ന് മിനിറ്റും കണ്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ, ഉടനെ ഉടനെ ഇറങ്ങേണ്ടി വരും. ഭയങ്കര ക്രൗഡഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര തിരക്കൊന്നുമില്ല. നല്ല സമാധാനത്തോടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും പതുക്കെയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിറങ്ങാൻ പറ്റും. നല്ലൊരു അടിപൊളി വ്യൂ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ ആ റോക്കിൻ്റെ മുകളിൽ ചെന്നപ്പോഴും ആ മരങ്ങളൊക്കെ വെച്ച് നമുക്ക് വ്യൂ കൃത്യമായിട്ട് കാണത്തില്ല. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ആ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരാനായിട്ട് പറ്റുന്ന ഒരു നല്ല സ്പോട്ട്. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കണ്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്കൊക്കെ നമ്മളെ കൊണ്ടുവന്ന് കാണിച്ച ഒരു അങ്കിളുണ്ടായിരുന്നല്ലോ, ആ പുള്ളി അപ്പോൾ നമ്മളോട് പറഞ്ഞു, താഴെ പോയാലൊരു വെള്ളച്ചാട്ടം ഉണ്ട്, പക്ഷേ ഇപ്പം അങ്ങോട്ടേക്ക് പോയാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഫുള്ള് അട്ടയുടെ ശല്യമായിരിക്കും. കാരണം വെയിൽ വീണിട്ടില്ലല്ലോ, അത്യാവശ്യം വെള്ളമൊക്കെ വെള്ളമയമൊക്കെ ആയിട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് നല്ല അട്ടയായിരിക്കും, പോകണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പം എനിക്കൊരു മനസ്സിൽ നിന്നൊരു ഉൾവിളി, കാരണം ഇത്രയും വെള്ളച്ചാട്ടം ഇത്രയും വരെ വന്നു, ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അപ്പോൾ പിന്നെ പോയില്ലെങ്കിൽ ഒരു നഷ്ടമായിരിക്കും എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഓൾറെഡി കാലെല്ലാം അട്ട കടിച്ചൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കടിച്ചാലും ഒന്ന് രണ്ട് കടിയും കൂടെ കിട്ടട്ടെ എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് പോയത്. അത് മാത്രമല്ല ഇനിയിപ്പോൾ നമുക്കറിയാം അട്ട കടിക്കുമെന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമ്മളിനി ശ്രദ്ധിച്ചേ നടക്കത്തുള്ളൂ. സോ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് നടക്കും, എന്നിട്ട് ഉള്ള അട്ടകൾ ഒരു പത്തട്ട അപ്പത്തേനും ഷൂവിലെല്ലാം കയറും. അപ്പോൾ അതെല്ലാം പിന്നെ ക്ലിയർ ചെയ്തിട്ടായിരിക്കും പിന്നെ നടക്കുന്നത്. ഇഷ്ടംപോലെ അട്ടയുണ്ടായിരുന്നു. താഴെ എത്തുമ്പോഴത്തേനും ഒരു പത്തായിരം അട്ടകളെ ഇങ്ങനെ തോണ്ടി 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 കളഞ്ഞിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു സഹി കെട്ടിട്ട് നമ്മൾ ഓടും, കാരണം നടക്ക് പതുക്കെ നടക്കുമ്പോഴായിരിക്കുമല്ലോ ഈ അട്ട പിടിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ ഓട്ടം ഓടും, എന്നിട്ട് ഒരടുത്ത കല്ലിൽ കയറി നിൽക്കും, പിന്നെ അട്ടേനെ കളയും. ഇതായിരുന്നു നമ്മുടെ പണി. സംഭവം കോമഡി ആയിരുന്നു. നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് പോയത്. അട്ടകളൊന്നും കാലേ കടിച്ചില്ല. നമ്മൾ ഷൂവിൽ വരുമ്പോൾ തന്നെ ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കുറേ ഇങ്ങനെ താഴോട്ട് നടക്കാനുണ്ട്. പിന്നെ കുറച്ച് വെയിൽ ആകുന്ന ഭാഗത്തേക്ക് കയറി നിന്നാൽ ഈ അട്ടകളുടെ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം കേട്ടോ. വെയിലുള്ളിടത്ത് ഈ അട്ട വരത്തില്ല. അപ്പോൾ വെയിൽ കാണുമ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ നിൽക്കും, പിന്നെ ഓടും. ഇത് തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ വെള്ളത്തിൻ്റെ നല്ല സൗണ്ടൊക്കെ കേൾക്കാം, താഴെ ആ വെള്ളം ഇങ്ങനെ പോകുന്നതിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കാം. അപ്പോൾ അതിനെ ലക്ഷ്യം വെച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റ് ദാ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു മോട്ടറും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഈ വെള്ളത്തിൽ നിന്ന് മറ്റേ റിസോർട്ടുകാർ കറണ്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പരിപാടിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ദാ അതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ വെള്ളച്ചാട്ടം. വലിയ വമ്പൻ വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ പാറക്കെട്ടുകൾക്കിടയിൽ കൂടെ വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ നല്ല രസമാണ് ഈ കാടിൻ്റെ നടുക്കൊരു വെള്ളച്ചാട്ടം. അടിപൊളിയായിരുന്നു. ഇവിടെ വന്നില്ലായിരുന്നു നഷ്ടമായേനെ. കാരണം ഇത്രയും അടുത്ത് വന്നിട്ട് നമുക്ക് അട്ടകളെ പേടിച്ച് നമുക്കങ്ങനെ തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. സോ അവിടെയൊക്കെ നിന്ന് അടിച്ചു പൊളിച്ച് നമുക്ക് എൻജോയ് ചെയ്തിട്ടാണ് പിന്നെ പോയത്. തിരിച്ചു പോരുമ്പോൾ ദാ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ താഴേന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരാൾ അട്ടേനെ കളയുന്ന പരിപാടിയിലൊക്കെയാണ്. തിരിച്ചു പോകുമ്പോഴും സെയിം സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ അട്ടകൾ വന്ന് കൂടും, നമ്മളിങ്ങനെ കളഞ്ഞ് കളഞ്ഞൊക്കെയായിരുന്നു തിരിച്ചു മുകളിൽ ഒരു കണക്കിന് എത്തിയത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയപ്പോഴത്തേനും ഈ റിസോർട്ടിലെ ഒരു ചേട്ടനുണ്ടായിരുന്നേ. പുള്ളി നമുക്കൊരു അടിപൊളി മരുന്നിയായൊക്കെ ഇട്ട് തന്നു. പിന്നെ പുള്ളിയോട് ഒരു ഒരു മണിക്കൂറോളം നല്ല കത്തിയൊക്കെ വെച്ച് അവിടെ ഇരിപ്പായിരുന്നു പരിപാടി. അങ്ങനെ നമ്മൾ കുറേ നേരം വർത്താനവും പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയപ്പം ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ ദേ താഴെ ഒരു കേവ് ഉണ്ട്, അവിടെ നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ചോദിച്ച് പിന്നെ നമ്മൾ ആ കേവിലൂടെ പോയിട്ടാണ് തിരിച്ചു പോയത്. അപ്പം എന്താ കേവിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഇതാണ് സംഭവം. അവിടെ രണ്ട് മൂന്ന് പാറകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കേവ് രൂപത്തിൽ അവർ പേരൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജും വെള്ളച്ചാട്ടവും മറ്റു കലാപരിപാടികളെല്ലാം കഴിഞ്ഞതാ തിരിച്ചിറങ്ങുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എൻട്രൻസ് അല്ല കേട്ടോ, നമ്മളിതിൻ്റെ പുറകുവശമാണ് കാണുന്നത്. അത് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്താണ് നമ്മൾ ഉള്ളിലേക്ക് പോയി പരിപാടികളെല്ലാം ചെയ്തത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെയും ഒരു തമിഴ് ചേട്ടനായിരുന്നു. ആകെപ്പാടെ മൂന്ന് പേരെങ്ങാണ്ടിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കാരണം ഇപ്പോൾ അത്ര സീസൺ ടൈം അല്ലായിരുന്നു ചെന്നപ്പം. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനം ഉണ്ടായിരുന്നു. നല്ല ആസ്വദിച്ച് എല്ലാം പതുക്കെ കണ്ട് തിരിച്ചു വരാനുള്ള ഒരു സാവധാനത്തിലൊക്കെ പറ്റി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും എല്ലാം കുറേ ജീപ്പുകളൊക്കെ വരുന്നും പോകുന്നും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം പറഞ്ഞല്ലോ ഓൾറെഡി ഇതുപോലത്തെ റിസോർട്ടുകളൊക്കെ മുകളിൽ കുറേ ഉണ്ട്. അതുപോലെ ടെന്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഗസ്റ്റുകളെയൊക്കെ ഇങ്ങനെ ജീപ്പിൽ കൊണ്ടുപോകുന്നുമുണ്ട്. നമ്മൾ ജീപ്പൊന്നും എടുത്തില്ല, നടന്ന്. കാലുകളുള്ളപ്പോൾ നമുക്ക് എന്തിനാണ് ജീപ്പ്? സോ നമ്മൾ നടന്നാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ ജീപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ ചേട്ടനും പറഞ്ഞു ഇങ്ങനെ താഴെ ഒരു ജംഗ്ഷനുണ്ട്, നമ്മൾ പാർക്കിംഗ് അല്ല അതിൻ്റെയും താഴെ ഒരു ജംഗ്ഷനുണ്ട്, അവിടുന്നേ നമുക്ക് ജീപ്പ് കിട്ടും. അവിടുന്ന് സംതിങ് രണ്ടായിരത്തഞ്ഞൂറ് സംതിങ് ആണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരൊക്കെ ആണെങ്കിലാണ് ലാഭം. അപ്പോൾ മുകളിൽ വരെ ഇവർ കൊണ്ടുപോയി കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരും. അല്ല രണ്ട് പേ മൂന്ന് പേർക്കൊക്കെ ആയിട്ടാണെങ്കിൽ നഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് നിങ്ങൾക്ക് ജീപ്പാണേലും എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു അടിപൊളി തൊള്ളായിരം കണ്ടി ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഫുള്ള് കണ്ട് ആസ്വദിച്ച് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എന്തായാലും ഒരിക്കൽ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് വരും ഒരു സ്റ്റേക്ക് വേണ്ടി. അതായത് ടെൻറ്റിലോ എന്തെങ്കിലും ഒരു സ്റ്റേയും കൂടെ ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് എന്തായാലും ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ കൂടുതൽ വയനാടൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗ്സിലൂടെ കാണാം.